ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തൊരു വർക്കിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു സീസണിൽ ആദ്യത്തെ വർക്ക് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ഫിനിഷ് ചെയ്തത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്തുള്ള ഒരു നമ്മുടെ ഒരു ക്ലയൻറ്റ് മുനീറിൻ്റെ വീട്ടിലാണ് കേട്ടോ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ഏകദേശം 3000 ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന ഒരു യൂണിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മളൊരു ഷോർട്ട് വീഡിയോ നമ്മൾ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ഒരുപാട് ആൾ കമൻറ്റ് ചെയ്തിരുന്നു കുറച്ചും കൂടെ ഡീപ്പായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഇതിൻ്റെ അവസാനം വരെയുള്ള ഒരുപാട് ക്ലിപ്പുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ക്ലിപ്പുകൾ വർക്കിൻ്റെ ഇടയിലൊക്കെ എടുത്ത് വെച്ചത് ഇങ്ങനെ കമ്പൈൻ ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ആക്കി മാറ്റിയതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ 3000 ലിറ്ററിൻ്റെ പോണ്ടാണ് വരുന്നത്. ഈ ഏകദേശം 300 മീനെ വരെ aquaponics രീതിയിൽ 300 മത്സ്യങ്ങളെ വളർത്താനും അതുപോലെ തന്നെ കുറച്ച് ഏരിയ വെജിറ്റബിൾ മണ്ണില്ലാതെ കൃഷി ചെയ്യാനൊക്കെയുള്ള സെറ്റപ്പ് കാര്യങ്ങൾ ഗ്രോ ബെഡും ഫിൽട്രേഷൻ എല്ലാം കൂടെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം സംഗതികളെല്ലാം കൂടെ കവർ ചെയ്യുന്ന രീതിയിലുള്ള മഴമറ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് താത്തിയിട്ടാണ് പോണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഭൂമിയിൽ നിന്ന് ഒരു 2 അടി താത്തിയിട്ട്, കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഗ്രോ ബെഡ് നമുക്ക് നല്ല ആക്സസബിൾ ആവുന്ന രീതിയിൽ സെറ്റ് ആവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇങ്ങനെ ഭൂമിയിൽ നിന്ന് താത്തിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ മറ്റേത് fish പോണ്ടിന് 5 അടി ഹൈറ്റ് വരും, പിന്നെ അതിൻ്റെ മുകളിൽ ഗ്രോ ബെഡും കൂടെ ആകുമ്പോൾ വലിയൊരു ഹൈറ്റ് വരും. അപ്പോൾ നമുക്കത് ഓപ്പറേഷൻ വലിയ റിസ്ക് ആവും. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പപ്പായക്ക് വേണ്ടി കുറച്ച് ഡ്രമ്മുകൾ ഇങ്ങനെ കുത്തി നിർത്തിയതായിട്ട് കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഇത് നമ്മളിവിടെ സ്പെഷ്യലായിട്ട് നമ്മൾ യൂസ് ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ റെഡ് ലേഡി പപ്പായ കൂടുതൽ വളർത്തേണ്ടതായിട്ടുള്ള ഒരു എൻക്വയറി പറഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു 5 ബാരലിങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് റെഡ് ലേഡി പപ്പായക്കുള്ള സെറ്റപ്പിൽ നമ്മളിങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇത് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ ഇതിന് മുമ്പ് റെഡ് ലേഡി പപ്പായ സാധാരണ ഗ്രോ ബെഡിൽ ചെയ്തിട്ട് ഒരുപാട് വിളവ് കിട്ടിയത് നമ്മൾ ഒരുപാട് വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചതായിരുന്നു. പ്രത്യേകിച്ചും റീൽസൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ റീൽസ് കണ്ടിട്ട് നമുക്കിങ്ങനെ ഒരു ഈ മുനീർ വ്യക്തി നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത സമയത്ത് ഇങ്ങനെ റെഡ് ലേഡി പപ്പായക്കും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇത് അസോള ചെയ്യാൻ വേണ്ടി നമ്മൾ അസോള എന്ന് പറഞ്ഞാൽ ഫിഷിന് ഫീഡായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു പായലാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ 2 ഡ്രം വേറെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫിഷിൻ്റെ ഫീഡ് ഈ കുറച്ച് അസോള കൊടുക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഫിഷിന് ഫീഡിങ്ങിൻ്റെ കോസ്റ്റ് കുറച്ച് കുറക്കാനും പറ്റും. മാത്രമല്ല അതിൽ കുറച്ച് സർപ്ലസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴികൾക്കും മറ്റുള്ള താറാവുകൾക്കും അങ്ങനത്തെ ജീവികൾക്കൊക്കെ കൊടുക്കാനും പറ്റും അസോള എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ നമ്മൾ ഏകദേശം fish പോണ്ടും കാര്യങ്ങളും എല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്ത് നല്ല ലെവലിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 15 ദിവസം സിമ്പിളായിട്ട് ഓടണം. സിമ്പിളായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് റണ്ണിങ് 15 ദിവസത്തെ റണ്ണിങ്ങിന് ശേഷമാണ് നമ്മൾ ഫിഷിനെ ഡെപ്പോസിറ്റ് ചെയ്യൽ, അതുപോലെ തന്നെ മറ്റുള്ള ചെടികൾ വെക്കലൊക്കെ. അപ്പോൾ നമുക്ക് ഈ PHൻ്റെ വേരിയേഷനും മറ്റെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ലെവലായി വരാൻ, പുതിയ മെറ്റീരിയൽ, കെമിക്കൽ ഇഷ്യൂസ് മറ്റൊക്കെ ലെവലായി വരാനാണ് നമ്മൾ 15 ദിവസം വേറൊന്നുമില്ലാതെ ഡയറക്റ്റ് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കാൻ നമ്മൾ റെക്കമെൻഡ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു യൂണിറ്റ് നമ്മൾക്ക് നല്ലൊരു സക്സസ്ഫുൾ ആവുന്നുള്ള നല്ല പ്രതീക്ഷ ഉണ്ട് കേട്ടോ. കാരണം നമ്മളെ ഈ ഒരു മുനീർ എന്ന് പറഞ്ഞ വ്യക്തിൻ്റെ ഫാദർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരാളാണ്. കാരണം എന്താ വെച്ചാൽ മൂപ്പര് ആൾറെഡി നല്ല കൃഷിനോട് നല്ല താല്പര്യം, ഒരുപാട് ചെടികളും മറ്റുള്ള സംഭവങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പോൾ മണ്ണില്ലാതെ കൃഷി ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷീൻ്റെ മെത്തേഡെല്ലാം സെയിം തന്നെയാണ്, മണ്ണില്ലാതെ ഒരു രീതിയിലേക്ക് മാറുന്നുള്ള. പക്ഷേ എന്തായാലും നല്ലൊരു റിസൾട്ട് നമ്മളിവിടെ പ്രതീക്ഷിക്കണം. അപ്പോൾ 15 ദിവസത്തിന് ശേഷം നമ്മളിപ്പോൾ ഇതാ വന്നിട്ടുണ്ട്. അപ്പം ഈ ചെടികളെല്ലാം വെച്ച് ഫിൽട്രേഷൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റപ്പ് കറക്റ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ മറ്റുള്ള പാരാമീറ്റേഴ്സൊക്കെ റെഡിയാണ്. അപ്പോൾ നമ്മൾ മത്സ്യം നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ മത്സ്യക്കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ ഇട്ടിട്ടുള്ളത്. തിലാപ്പിയ മത്സ്യമാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 275 മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇട്ടിട്ടുണ്ട്. 300 വരെ മീനുകൾ ഇടാമെന്നാണ്. പക്ഷേ നമുക്കൊരു സേഫ്റ്റി എന്നുള്ള രീതിയിൽ മാക്സിമം മീനുകളെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇടാത്തത് ആയിരിക്കും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കണ ഒക്കെ ആയതുകൊണ്ട്, സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് എന്തെങ്കിലും ഫോൾട്ടോ മറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് മീനുകൾ മൊർട്ടാലിറ്റി സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ മത്സ്യങ്ങളെ കുറച്ച് കുറച്ചിടുന്നത്. അപ്പോൾ ഇതാണ് അസോള. നമ്മൾ ജസ്റ്റ് ഇട്ടിട്ടേ ഉള്ളൂ. ഒരാഴ്ച കൊണ്ട് നല്ല ഫില്ലാവും. പക്ഷേ ഇതിപ്പോൾ ജസ്റ്റ് എല്ലാം ഈ പപ്പായ, അതുപോലെ തന്നെ മറ്റുള്ള തക്കാളി, വെണ്ട, മറ്റുള്ള എല്ലാ ചെടികളും നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്. ചീരച്ചേമ്പ്, അങ്ങനത്തെ എല്ലാ ചെടികളും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒരു 2 മാസം കൊണ്ട് ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ മണ്ണില്ലാത്ത കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ കൃഷി ചെയ്യുന്നതിനേക്കാളും ഡബിൾ സ്പീഡിലാണ് ചെടികളൊക്കെ വളരുക. കാരണം വെച്ചാൽ വേരോട്ടം ഭയങ്കര സ്മൂത്തായി നടക്കും. വേരിന് കറക്റ്റായിട്ടുള്ള ഓക്സിജനും കൂടെ കിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മത്സ്യങ്ങളെ വളർത്തുമ്പോൾ മത്സ്യങ്ങൾക്ക് ഓക്സിജനും വേണ്ടി നമ്മൾ ഈ സെപ്പറേറ്റ് ഒരു എയറേഷൻ മോട്ടോർ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എയറേഷൻ വെള്ളത്തിൽ നല്ല ഓക്സിജൻ ഫില്ല് ചെയ്യും എയറേഷൻ കാരണം. അപ്പോൾ ആ ഓക്സിജനുള്ള വെള്ളമാണ് കാര്യമായിട്ട് ഈ ഒരു ഗ്രോ ബെഡിലൂടെയും കൂടെ കയറി ഇറങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഡെവലപ്മെൻറ്റ് ഈ 2 മാസത്തിൻ്റെ ശേഷം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.